ഹായ്, നമ്മളെ ഇന്ന് സെല്ലിൽ വീണ്ടും ഒരു പ്രീമിയം കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല ബ്ലാക്ക്, നല്ല ഫ്ലോറൽ, നല്ല രസമായിട്ടുള്ള നമ്മുടെ പ്രീമിയം കളക്ഷനാണ്. അത് നമ്മളുടെ മാസ്റ്റർ പീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എനിക്ക് തന്നെ ഓരോ വീഡിയോസിൽ നമുക്ക് ഇവിടെ പിള്ളേരെടുത്ത് കാണിച്ചു കഴിയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. കാരണം പിന്നെ അതുമാതിരി സെയിലും നടക്കുന്നുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ബുക്കിംഗ് ചെയ്യുന്നുണ്ട്. കാരണം ആ ക്വാളിറ്റിയും നമ്മളുടെ ആ ട്രസ്റ്റൊക്കെ, നമ്മളോടുള്ള ട്രസ്റ്റൊക്കെ ഇതാക്കിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു കളക്ഷനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ബ്ലാക്കിലാണ്, ബ്ലാക്കിൽ ഫ്ലോറൽ ഡിസൈനാണ്. ഇതിന്റെ ദുപ്പട്ടയൊക്കെ കണ്ടോ നിങ്ങൾ, എന്ത് രസമായിട്ടുള്ള ഷോള ചെയ്തിരിക്കണേ നോക്കിക്കേ. നമ്മളിത് പാച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് കണ്ടോ, ഇത് ഇങ്ങനെ ഫുൾ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പ്യുവർ ആണ് കേട്ടോ മെറ്റീരിയൽ, പ്യുവർ ക്രേപ്പിലാണ് വന്നിരിക്കുന്നത്, ക്രേപ്പ് സിൽക്കിലാണ്. അതുകൊണ്ട് നല്ല ഫ്ലോയി ആയിട്ട് കിടക്കും. പിന്നെ പ്രീമിയം മെറ്റീരിയൽ ആണല്ലോ ഈ ക്രേപ്പ് എന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ അതുപോലെ ബോട്ടം വന്നിരിക്കുന്നത് ബ്ലാക്കിലാണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ് ആക്ച്വലി, അതുകൊണ്ടാണ് അത്രയും നല്ലൊരു ഇടുപ്പ് ഇതിന് വരുന്നത്. അതിനോടൊപ്പം തന്നെ കണ്ടോ ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച്, ഗ്രീൻ, പിങ്ക്, ബേജ് അങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഫ്ലോറലിന്റെ ഈ ഫ്ലവേഴ്സിന്റെ ഒക്കെ പൊക്കത്ത് കൂടി ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും കൂടി പോയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ക്ലോസറിൽ കാണിച്ചു തരുന്നതാണ്. അതുപോലെ സ്ലീവ് ആണെങ്കിൽ 3/4 സ്ലീവ് ആണ് വരുന്നത്. M to XXL size വരെ ഇത് അവൈലബിൾ ആണ്. അതാ ഇനി എൻ്റെ നെക്കിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ഞാനിപ്പോൾ കാണിച്ചു തരാൻ നോക്കിക്കോളൂ കേട്ടോ. അതാ ഇത് കണ്ടോ നിങ്ങൾ, നെക്കിൻ്റെ ഒക്കെ ഹാൻഡ് വർക്ക് ചെറിയ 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 പൊട്ടി സ്വീക്കൻസും അതുപോലെ തന്നെ ഷുഗർ ബീഡും കട്ട് ബീഡും ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ നെക്ക് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നെക്കിനൊരു പ്രത്യേകത ഉണ്ട്. വി വന്നിട്ട് കണ്ടോ, വീൻ്റെ ഇവിടെ ചെറിയൊരു കട്ടും കൂടി വന്നിട്ട് അങ്ങനത്തെ ഒരു വി നെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല രസമായിട്ടില്ലേ? ഇത് കണ്ടോ നിങ്ങൾ, മിറർ വർക്കൊക്കെ കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കണ്ടോ നിങ്ങളിത്, ഇതുപോലെ ഈ ഫ്ലവറിൻ്റെ ഒക്കെ പൊക്കത്ത് കൂടി ഇതുപോലെ ഒരു ത്രെഡ് ജെറി വർക്കും കൂടി ഇങ്ങനെ ചെയിൻ സ്റ്റിച്ച് പോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഓരോന്നിൻ്റെയും കണ്ടോ, നല്ല നല്ല രസമായിട്ടില്ലേ? ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും ദാ നിങ്ങൾ ഇത് കണ്ടോ, പാച്ചാണ് നമ്മളിതിന് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഈ ഫ്ലവർ പീച്ച് കളറും ബേജ് കളറും ഒക്കെ ഉള്ളത് കാരണമാണ് ഇതിങ്ങനെ നമ്മൾ ഈ പാച്ച് വർക്കും ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മളിതിനോടൊപ്പം ഗോട്ട ലേസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, ഗോട്ട ലേസും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നാല് സൈഡിലും ലേസ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഷോളിൻ്റെ ഡീറ്റെയിലിംഗ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മളുടെ ഒരു മുസ്ലിം കസ്റ്റമറൊക്കെ ആണെന്നുണ്ടെങ്കിൽ തലയിലൂടെ ഇട്ടിട്ടുണ്ടെങ്കിലൊക്കെ നല്ല രസമായിട്ടിരുന്നോളൂ കേട്ടോ. അതായത് കണ്ടോ നിങ്ങൾ, കണ്ടോ നല്ല രസമായിട്ടില്ലേ? ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ് കണ്ടോ. നല്ല നല്ല രസമുള്ളൊരു കളക്ഷൻ തന്നെയാണ് കേട്ടോ. ദാ ഇതുപോലെ കണ്ടോ, വലിയ ഷോളാണ്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പൊതിഞ്ഞിടെ അല്ലെങ്കിൽ സൈഡിൽ കൂടിയുടെ വൺ സൈഡിടെ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ പ്രീമിയം കളക്ഷൻ. Pure crepe സിൽക്കിലാണ് വന്നിട്ടുള്ളത്. M to 4XL, sorry M to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ അതിനോടൊപ്പം തന്നെ ഒരു വലിയ കണ്ടോ കമ്മലൊക്കെ ഇട്ട് ഞാൻ പെയറൊക്കെ ചെയ്തു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ചില ഡ്രസ്സിന് ഭംഗിയാക്കുന്നത് നമ്മളിടുന്ന ആക്സസറീസും കൂടി ആയിരിക്കും കേട്ടോ. മാലയാണെങ്കിലും വളയാണെങ്കിലും കമ്മലാണെങ്കിലും ഒക്കെ അങ്ങനെയും കൂടി ചെയ്താലാണ് നല്ല രസമായിട്ട് അതിരിക്കുള്ളൂ കേട്ടോ.
അപ്പോൾ ഇനി പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. എല്ലാവരും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ. ഞാൻ ഓരോ പ്രൊഡക്റ്റും ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. എന്താണെന്നറിയോ, എൻ്റെ കസ്റ്റമർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് മെസ്സേജസ് ഒക്കെ വരുമ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. എല്ലാവരും പറയും നിങ്ങളെ കളക്ഷൻ നന്നായിട്ടുണ്ട്, ആ ഒരു കളേഴ്സ് നമുക്ക് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം അത് നമ്മൾക്ക് അത്രയും, കാരണം ഞാൻ ഇപ്പോൾ പോയിട്ടുണ്ടെങ്കിലും ഒരുപാട് കളക്ഷൻസ് ഒന്നും ഞാൻ ഇങ്ങനെ വലിച്ചു വാരി ഒന്നും എടുക്കാറില്ല. ഞാൻ വളരെ ഹാൻഡ് പിക്ക് ചെയ്ത് കളേഴ്സ് ആണെങ്കിലൊക്കെ ഞാൻ അങ്ങനെ നോക്കി നോക്കി നോക്കിയാണ് കേട്ടോ എടുക്കുന്നത്. അല്ലാണ്ട് ഞാനൊരു ഒരുപാട് ഇങ്ങനെ വലിച്ചു വാരി എടുക്കുന്ന ടൈപ്പ് ഒന്നുമല്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ പേജിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എല്ലാ കളക്ഷൻസും അതുപോലെ നല്ല എലഗൻസ് ആയിട്ടുള്ള അത്രയും ഗോർജിയസ് ആയിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ സോ നിങ്ങളിതായെല്ലാം പെട്ടെന്ന് കയറി ബുക്ക് ചെയ്തോളൂ, ആരും മിസ്സാക്കേണ്ട. എല്ലാ കളക്ഷൻസും അടിപൊളിയാണ്. M to XXL size വരെ അവൈലബിൾ ആണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ വാട്സപ്പ് നമ്പേഴ്സുകൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇത്തിരി ലേറ്റ് ആയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജിനൊക്കെ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റൊക്കെ ഇപ്പോൾ ഈ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കയറിയൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ വെബ്സൈറ്റിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുമ്പോൾ ഞാനിടുന്ന ഇതുപോലത്തെ പ്രീമിയം ആണെങ്കിലും കുർത്തി ആണെങ്കിലും ഓഫർ ആണെങ്കിലൊക്കെയുള്ള വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റുന്നതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങളപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഞങ്ങളുടെ പേജ് ഒന്ന് സജസ്റ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഒരു വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കമൻസ്, ഇപ്പോൾ ഒരുപാട് ആളുകൾ കമൻസൊക്കെ തരുന്നുണ്ട്, മെസ്സേജസൊക്കെ അയക്കും, ആ മോഡൽ കൊണ്ടുവരും ഈ മോഡലൊക്കെ കൊണ്ടുവരുമെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതിനൊക്കെ വലിയൊരു thanks ഉണ്ട്. പിന്നെ അതുപോലെ ഭയങ്കര ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല, ചൂടത്ത് നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് സ്വീറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ വാട്സപ്പ് നമ്പേഴ്സ് താഴെ കൊടുക്കുന്നുണ്ട്. ഇത്തിരി ലേറ്റ് ആയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. പേടിക്കൊന്നും വേണ്ട. അത്യാവശ്യം ക്വാണ്ടിറ്റിയിലൊക്കെ തന്നെയാണ് ഞാനിപ്പോൾ ഓരോ പ്രൊഡക്റ്റുകളും ഇറക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തീരുന്നൊന്നും പേടിക്കേണ്ട, എല്ലാവർക്കുള്ള പ്രൊഡക്റ്റ് ഉണ്ടാവും. അതല്ലെങ്കിൽ ഞാൻ പ്രീ ബുക്കിംഗ് ആണെങ്കിൽ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും തന്നെ ഇല്ല, പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ. Thank you.